ഇന്ന് രാവിലെ abhishek jayadeep ജാസ്മിനുമായിട്ട് ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു ജാസ്മിനോട് എൻഗേജ്ഡ് അല്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ മറുപടി പറയുന്നത് ഞാൻ എൻഗേജ്ഡ് ആണ്, മീൻസ് ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞു, പുറത്ത് വന്ന് ഒരാൾക്ക് വാക്ക് കൊടുത്ത് വന്നതാണ്, അത്രമാത്രം, അല്ലാതെ എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ്റെ മറുപടി. അതൊന്നും ഇവിടെ എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഒരു തവണ ഞാൻ ഷൗട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന്. അന്ന് അത്രയും പ്രഷർ പൊട്ടിയിട്ടാണ് ജാസ്മിൻ അങ്ങനെ പറഞ്ഞത് എന്നും അഭിഷേകിനോട് പറയുന്നുണ്ട്. പിന്നെ ശ്രീതുവിനോട് പറയുന്ന അന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ശ്രീതുവിനോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ ഗബ്രിയോട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞാനിത് പറയുന്നുണ്ട്, നീ ഗബ്രിയോട് ചോദിക്കണം. അപ്പോൾ ഗബ്രി പറയും അത് പുറത്ത് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഗബ്രിയോടും റസ്മിനോടും ഇതെപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വില കൊടുക്കുന്നുണ്ട് എന്ന്. അത് അവരോട് ചോദിച്ചാൽ അവർ പറയും. ഇങ്ങനെ പറഞ്ഞപ്പോൾ അഭി ജാസ്മിനോട് പറഞ്ഞു ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയമാണ് എന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു ഗബ്രിക്ക് പുറത്ത് റിലേഷൻ ഉണ്ടോ എന്ന് അഭിഷേകിന് അറിയുമോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? പിന്നീട് അഭിഷേകിൻ്റെ ചോദ്യം നേരെ തിരിച്ചായി, ജാസ്മിന് ഗബ്രിനോട് പ്രണയമുണ്ടോ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നു സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയത്തിലേക്ക് എത്താൻ താല്പര്യമില്ല. അപ്പോൾ അഭിഷേക് ചോദിക്കുന്നു പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വേറൊരാളുടെ കൈ പിടിച്ച് twenty four hour forehead kiss അങ്ങനെ എന്തോ ചെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഹേർട്ടാവില്ലേ എന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അഭിഷേക് ജാസ്മിനോട് പറഞ്ഞു നേരെ തിരിച്ച് ജാസ്മിൻ സ്നേഹിക്കുന്ന ആൾ ഇതുപോലെ വന്നിട്ട്, ഉദാഹരണമായി ജാസ്മിൻ്റെ കൂടെ ശ്രീതു ഇരിപ്പുണ്ട്, ഈ ജാസ്മിൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ ഇവിടെ വന്നിട്ട് ശ്രീതുവിനായിട്ട് കൈയും പിടിച്ച് ഒരു പുതപ്പിൻ്റെ പുതപ്പിൽ ഇങ്ങനെ ഇരുന്നാൽ എന്തായിരിക്കും ജാസ്മിൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് ചോദിച്ചു. ജാസ്മിൻ്റെ മറുപടി ഇതായിരുന്നു: ഒന്ന്, ഞാൻ ആരുടെ കൂടെയും പുതപ്പിനടിയിൽ ഇരുന്നിട്ടില്ല. രണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നു എന്ന് വെച്ച് മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും അയാൾ. അപ്പം അഭിഷേക് ചോദിച്ചു അയാൾ ഇൻസെക്യൂർ ആയാലോ എന്ന്. ജാസ്മിൻ പറയുന്നു ഞാൻ ആദ്യം ആളെക്കുറിച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ കോൺഫിഡൻ്റ് അല്ല. കാരണം സായി വന്ന് പറഞ്ഞപ്പോൾ ആളുടെ വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്നു എന്ന് കേട്ടപ്പോൾ ഇപ്പോൾ ഞാൻ കോൺഫിഡൻ്റ് അല്ല. എനിക്ക് പുറത്ത് റിലേഷൻഷിപ്പിലുള്ള ആൾ ടോക്സിക് ആയിരുന്നില്ല, ആളെ എനിക്ക് നല്ല വിശ്വാസമാണ്, ആൾക്ക് എന്നെയും വിശ്വാസമാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഫുൾ ബോയ്സ് ആണ്, അവർ വീട്ടിൽ വരുന്നു, അവരുടെ കൂടെ ഇരിക്കുന്നു, അടുക്കളയിൽ ചെന്ന് കുക്ക് ചെയ്യുന്നു, വീട്ടുകാർക്കും ആൾക്കൊക്കെ അറിയുന്ന കാര്യമാണ് എന്ന് ജാസ്മിൻ പറഞ്ഞു. അപ്പോൾ അഭിഷേക് പറഞ്ഞു നിങ്ങൾ ഇതൊരു പബ്ലിക് ഷോ ആണ്, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ പുറത്തുള്ള ആളെ ആളുകൾ കോർണർ ചെയ്യില്ലേന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നു ഇവിടെ ഞാൻ വന്നപ്പോൾ എല്ലാവരും കൂടെ എന്നെ കോർണർ ചെയ്തു. അപ്പോഴാണ് ഞാൻ എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഗബ്രിയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ തുടങ്ങിയത്. കോർണർ ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ ഋഷി കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഋഷി പറഞ്ഞു, കോർണറൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ജസ്റ്റ് അവോയ്ഡ് ചെയ്യാറുണ്ട്, അല്ലാതെ കോർണറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അഭിഷേക് പറഞ്ഞു, നിങ്ങളെ കോർണർ ചെയ്യാൻ നിങ്ങൾ വന്ന് പിറ്റേ ദിവസം തന്നെ ഗബ്രിയുമായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, പിന്നെ നിങ്ങളെ കോർണർ ചെയ്യേണ്ട സമയം വന്നിട്ടില്ലല്ലോ എന്ന്.